സ്ഥിരം വരാറുണ്ടോ അവിടെ?
ഓ, മൂന്നാം തട്ട്
മൂന്നാറുണ്ടോ? ഇവിടെ സ്ഥലം എവിടെ?
കുറ്റിയാടി.
കുറ്റിയാടി. നിങ്ങളോ?
എല്ലാവർക്കും
കുറ്റിയാടി. കുറ്റിയാടി നീങ്ങി വരുമല്ലേ കഴിക്കാനായിട്ട്? Okay okay. Hello, ഞാനും എൻ്റെ സുഹൃത്ത് ഷമീർ ഖാൻ. ഞങ്ങളിന്ന് പുള്ളിയുടെ നാട്ടിലാണ് ഉള്ളത്, നാദാപുരത്ത്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പുള്ളി ഒരു സ്പോട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. നമ്മൾ അങ്ങോട്ടേക്ക് പോകാട്ടോ. ഷമീർ ഖാ, എന്താ ഫുഡ് കഴിക്കാനുള്ളത് അവിടെ?
അവിടെ മട്ടൺ ചാപ്സ്, ബീഫ് ചാപ്സ്, പിന്നെ വെജിറ്റബിൾ പൊറോട്ട, നെയ്പ്പത്തൽ, അങ്ങനെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ആണ്. ഏർലി മോർണിംഗ് ആണ് അവിടുത്തെ പിന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കിട്ടുന്നത്.
നമ്മൾ നാദാപുരത്താണ് ഉള്ളത് കേട്ടോ. നാദാപുരത്ത് നിന്ന് ഈ സ്ഥലം എവിടെയാണ്?
കുമ്മങ്കോട്.
ഞങ്ങൾ ചിലപ്പോൾ ദാ ചൂട് പൊറോട്ട ദാ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ഇത് ബീഫ് ചാപ്സ് ആണ് കേട്ടോ.
മട്ടനും ബീഫാണ് ഇവിടുത്തെ സ്പെഷ്യൽ. രാവിലെ 7 മണി 6:30 മണിക്ക് തന്നെ ആൾക്കാർ കൂടുതലും കഴിക്കാൻ വേണ്ടി വരിക ആ സമയമാണ്. മുമ്പ് മട്ടൻ ഞായറാഴ്ച മാത്രമായിരുന്നു. അങ്ങനെ കൂടുതൽ ആളുകൾ വരാൻ തുടങ്ങിയ ശേഷം എല്ലാ ദിവസവും പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയാണ്.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മട്ടൺ ചാപ്സ്. അധികം മുറ്റൊന്നുമില്ലാത്ത ചെറിയ ആടിലാണ് ഇവർ ഈ ചാപ്സ് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ.
വൈകുന്നേരം ഉണ്ടാവുക ലിവർ വരട്ടിയ, ബീഫ് വരട്ടിയ, ഇറച്ചിപ്പുഴുക്ക്, കുഞ്ഞിപ്പത്തിൽ, ഓട്ടത്തിൽ.
ഇതുണ്ടോ? ഉച്ചയ്ക്കില്ലല്ലേ?
ഉച്ചയ്ക്കില്ല.
രാവിലെ?
രാവിലെ വൈകിട്ട്.
രാവിലെ എത്ര മണിക്ക് തുടങ്ങുന്നത്?
രാവിലെ ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് ഇതെല്ലാം ആവും. രാവിലെ ഞാൻ തുറക്കും. ഒരു 5:30 മണിയാകുമ്പോഴത്തേക്ക് ചായ കടിയെല്ലാം. പിന്നെ ഇത് തന്നെ ഉണ്ടാവും, 10, 10:30 മണി വരെ ഇതുണ്ടാവും.
കണ്ടോ, ഞങ്ങളുടെ എത്തിയപ്പോൾ ഏകദേശം 9:30 മണിയായിട്ടാണ്. കുറച്ച് നേരത്തെ എത്താനുള്ളതായിരുന്നു, പക്ഷേ ലേറ്റായി പോയി. നോക്കാം.
അങ്ങനെ ഞങ്ങൾ ഒരു ബീഫ് ചാപ്സും ഒരു മട്ടൺ ചാപ്സും എടുത്ത്, ഒപ്പം നല്ല ചൂട് പൊറോട്ടയും. നല്ല ചൂട് പൊറോട്ട മട്ടൺ ചാപ്സിൻ്റെ ഗ്രേവി ഇതാ ഇതുപോലെ ഇങ്ങനെ മുക്കിയിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് കഴിക്കണം. ഈ മട്ടൺ ചാപ്സിൽ കുരുമുളകിൻ്റെ ഫ്ലേവർ കുറച്ച് മുന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ മട്ടൺ ചാപ്സിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇവരുടെ ഈ ബീഫിൻ്റെ ചാപ്സാണ്. അതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് വെച്ച് മട്ടൺ കൊള്ളത്തില്ല എന്നല്ല കേട്ടോ, മട്ടൺ അടിപൊളിയാണ്. പക്ഷേ അതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബീഫാണ്. ഈ ബീഫിൻ്റെ ഗ്രേവിക്ക് വല്ലാത്തൊരു ഫ്ലേവറാണ്. എല്ലാവർക്കും ഇവിടെ കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം ഇവരുടെ മട്ടനാണ്. എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം എന്താണെന്നറിയോ? ഇവരുടെ മീറ്റിൻ്റെ ക്വാളിറ്റിയാണ്. അത് മട്ടനാണെങ്കിലും ബീഫാണെങ്കിലും മട്ടൺ ചെറിയ ആടിനെ വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി അത് അറിയാനുണ്ട്. അതുപോലെ തന്നെയാണ് ബീഫും. മീറ്റ് കൈ കൊണ്ടിങ്ങനെ തൊട്ടാൽ മതി. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. രാവിലെ ഒരു 8 മണിക്ക് മുന്നേക്ക് എത്തിയിരുന്നെങ്കിൽ കുട്ടനൊക്കെ കഴിക്കാമായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഏകദേശം 9:30 10 മണിയായി.
നല്ല ഭക്ഷണമല്ലേ ഇവിടുത്തെ? മട്ടൺ ചാപ്സ്, കുട്ടൻ ചാപ്സ്, പോത്ത് ചാപ്സ് എല്ലാം കിട്ടും.
കുട്ടനുണ്ട്.
ആ, കുട്ടൻ.
ആ, ഇന്നിപ്പോൾ ഇല്ലായിരുന്നല്ലോ.
തീർന്നതാ.
തീർന്നല്ലേ? ആ, രാവിലെ തീരുമല്ലേ? ഓക്കെ.
എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം ഇവരുടെ ഈ പൊടിച്ചായാണ് കേട്ടോ. നല്ല മധുരമുള്ള പൊടിച്ചായ ചൂട് പൊറോട്ടയ്ക്കും ബീഫിനും മട്ടനൊക്കെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനാണ്.
സ്ഥിരം വരാറുണ്ടോ അവിടെ?
ഓ, മൂന്നാം തട്ട്.
മൂന്നാറുണ്ടോ? ഇവിടെ സ്ഥലം എവിടെ? കുറ്റിയാടി. നിങ്ങളോ?
എല്ലാവർക്കും.
കുറ്റിയാടി. കുറ്റിയാടി നീങ്ങി വരുമല്ലേ കഴിക്കാനായിട്ട്? Okay okay. രാവിലെ വരുമല്ലേ? ആ, രാവിലെയാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത്. സ്ഥിരം വരാറുണ്ടോ അവിടെ കഴിക്കാൻ? സ്ഥിരം വരാറുണ്ടോ? എവിടെ സ്ഥലം? എവിടെ? അടുത്ത് തന്നെയാണല്ലേ? തന്നെയാണ്.
കോഴിക്കോടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ ഇത്. നാദാപുരം കുമ്മങ്കോട്ടാണ് അലീഖാൻ്റെ ഈ തട്ടുകട ഉള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.